Guys, welcome back to my channel. അപ്പോൾ നേരത്തെ വീഡിയോന്റെ ബാക്കിയുള്ള വീഡിയോസ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഏകദേശം ഏകദേശം അഭി കിतना പച്ചാസ് കിലോമീറ്റർ ഓർ ബാക്കി ബേബി അൻപത് കിലോമീറ്റർ ഇനിയും ഇവിടുന്ന് നമ്മുടെ സാധനം വാങ്ങിക്കുള്ള മാർക്കറ്റിലോട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ ചൂട് കുറവുണ്ട്. വൈകുന്നേരം സമയം വൈകുന്നേരം അഞ്ച് മണി അഞ്ച് മണിക്ക് ഇനി അഞ്ച് മിനിറ്റ് ബാക്കി. ഓക്കെ, നമ്മളതേ സെയിം വണ്ടി. ഓക്കെ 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 അങ്ങനെ പോയോണ്ടിരിക്കണം. പിന്നെ ഇങ്ങനെ ഓരോരോ വീഡിയോസുമായിട്ട് ഇങ്ങനെ വരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. പാവല്ലേ, ജീവിച്ചു പോയിക്കോട്ടെ തന്നെ. ഓക്കെ, നമ്മളങ്ങനെ പോയോണ്ട് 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 പോയോണ്ടിരിക്കും. ഓക്കെ ഗൈസ്, നല്ല ട്രാഫിക്കാണ്, നല്ല ലേറ്റായി. കാരണം അവൻ പറഞ്ഞത് ഓന് ടൈം ആകുമ്പോൾ ഇപ്പോൾ ഇതിനെ പുറത്തെത്തണാണെന്ന് പറഞ്ഞത്. പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ടൈമിൽ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക്കാണല്ലോ, ആ ഒരു ട്രാഫിക്കും. ഓക്കെ, ഏതായാലും ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അവിടെ എത്താറായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അടുത്ത് ഇനിയുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവനോടൊക്കെ പോണ എന്റെ മോനെ. ये क्या नाम है इसका?
इसको बोलते हैं अल बादशाह स्टेडियम ब्रो।
स्टेडियम वो कौन सा फुटबॉल पूरा पूरा है
Al Barsha international stadium.
कि अभी कितना किलोमीटर बाकी है?
Fifteen kilometre बाद।
वन फाइव, പതിനഞ്ച് കിലോമീറ്റർ ഇനിയും ബാക്കി.
আচ্ছা মুজাম্মেল, এক নাম্বার।
അങ്ങനെ നമ്മളെത്തി. ഇനി അധികമൊന്നുമില്ല, കയറിപ്പോയാൽ ഒരു അഞ്ച് നാലഞ്ച് നാലഞ്ച് കിലോമീറ്റർ ആ അത്രേ ഉള്ളൂ. അങ്ങനെ പോകാം പോകാം പോകാം. ഓക്കെ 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 സൂര്യൻ കണ്ണിലോട്ട് കുത്തും. എത്ര മനോഹരമായിട്ടാണ് കണ്ണിലോട്ട് കുത്തുന്നല്ലേ. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കുറച്ച് വീഡിയോസും കാര്യങ്ങളായിട്ട് വരാം. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ കണ്ണിലോട്ട് വെളിച്ചടിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇനി ബാക്കിയുള്ള വീഡിയോസ് ആയിട്ട് ഇങ്ങനെ പതിയെ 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 വരാം. നോക്കൂ ഗൈസ്,
हेलो गाइस,
പറയൂ, ഇപ്പൊ എവിടെ എത്തി ഗൈസ്? अभी हम लोग किधर है मामा?
अभी हम लोग Abir vegetarian market,
The vegetarian market for the big market for in Dubai,
Abir big market for Bloom market
Bloom market. इधर हम लोग इधर जाते।
इधर जाएंगे, एकदम लास्ट में वाटरमेलन लोड करेंगे।
ओके ഗൈസ് ഗൈസ് ഇപ്പോൾ നമസ്കാരം കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളിങ്ങനെ നടക്ക് ഇവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി നടക്കുകയാണ്. ഫുഡ് കഴിച്ചു. ഓക്കെ, ഇങ്ങനെ വണ്ടീനെ അങ്ങോട്ട് നടക്കണം. വണ്ടിയിൽ സാധനമുണ്ട്, മറ്റൊരു സാധനം എന്തോ നമുക്കെന്തോ എടുക്കാണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയതാണ്. ഓക്കെ, ഇനി ഇങ്ങനെ ഓരോരോന്ന് ഓരോന്നായിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ ഗും കരക ഗും കരക, അതായത് കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ছোট ছোটটা না, ছোটটা তাহলে এটা তিনটা আর সুইটলেস তিনটা আর ব্ল্যাক নাই তো নাকি?
ഇവൻ സാധനം ഇങ്ങനെ എടുക്കുമ്പോൾ ഓക്കെ, ഇവനെന്തോ സാധനത്തിനെന്തോ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഈ ഒരു മാർക്കറ്റ് സംഭവം കേട്ടോ, നമുക്ക് കുറെ കണ്ട് പഠിക്കാനൊക്കെ ഉണ്ട്.
ব্ল্যাক পঁয়ত্রিশ, তাহলে তাহলে ব্ল্যাক দুইটা।
ഒരുപാട് ആളുകൾ അവർക്ക് ചെറിയ ചെറിയ ജോലി കൊണ്ട് ഇതുകൊണ്ടും അവരൊക്കെ അധ്വാനിക്കണ കണ്ടാൽ നമുക്ക് തന്നെ എന്തോ തോന്നും.
আমি আসবো ইনশাল্লাহ, এসে ফোন দেবো ঠিক আছে। আর কি ভাইয়া, চামড়া আছে নি? চামড়া বড়গুলো ছোটগুলো আছে নি?
ഓക്കെ, ഞാൻ അങ്ങനെ കാണിച്ചു തരാം. എനിക്ക് അവരുടെ കൂടെ അങ്ങനെ നടന്നിങ്ങനെ നോക്കുമ്പോഴേ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അതാ സംഭവം.
মিডিয়াম তিনটা দেন, মিডিয়াম তিনটা দেন, আর একটা ছোট লাগে। আচ্ছা ঠিক আছে, তাহলে মিডিয়াম তিনটা।
ഓക്കെ, ഈ ഒരു ട്രക്ക് മൊത്തം ഇതേപോലെ സാധനങ്ങള് വരുന്ന വണ്ടിയാണ് കേട്ടോ.
আর কি হবে? আছে।
ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനത്തെ സംഭവങ്ങൾ വരുന്ന വണ്ടിയാണ്.
मिश्री हम कालो मासिन भैया फुल कलर दिए तीनटा।
അങ്ങനെ ഇവർക്ക് എന്തോ സാധനം വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഓക്കെ മാമ.
देखो इधर एक भी आदमी है। इधर मॉर्निंग टाइम में इतना आदमी होता है, इतना सामान लेके, उसको क्या बताएगा गान बोल के। और पत्ता किधर है?
ഞങ്ങൾ ഇങ്ങനെ അവനക്കെന്തോ സാധനം എടുക്കാണ്ട് പറഞ്ഞിട്ട് അതിന് കൂടെ പോവാണ്. ഓക്കെ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ദൂരെ കേട്ടോ. നടന്ന് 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 ഇപ്പോൾ രാത്രി ഇവിടെ ഇവിടുത്തെ ടൈം എത്ര മണിയെന്നറിയാം? പത്തര. ഓക്കെ, ഇവിടുത്തെ ടൈം പത്തര. മാമ കിധർ ജാത്തെ മാമ? ഇധർ കുച്ച് നഹീ ഹൈ.
कुछ नहीं, इधर मॉर्निंग टाइम में पूरा पत्ता आइटम होता है। जी मामा, हेलो जी,
അങ്ങനെ നടന്ന് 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 എങ്ങോട്ടാ നടക്കുന്ന ഒരു ഐഡിയ.
हेलो मामा, लांडू कॉल करो उसको।
അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈം പന്ത്രണ്ട് മണിയാവാനായി രാത്രി. ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഓർത്തത് ഇതൊരു മലയാളി ഹോട്ടലാണ്. ഓക്കെ, നമ്മുടെ ഡ്രൈവർ നിൽക്കണേ. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ദുബായ് അബിയർ മാർക്കറ്റിൻ്റെ അടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. ഓക്കെ, നല്ല ഫുഡാണ് കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ച ഷോപ്പ്, ഗസൽ. ഉണ്ടോ ഈ ഷോപ്പ് ഉണ്ടോ? ഗസൽ അൽമദീന റെസ്റ്റോറൻറ്റ്. ഓക്കെ, നല്ലൊരു ഫുഡാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നല്ലൊരു ഭക്ഷണം കഴിച്ചു, റാത്തായി പോയി. ഇനി നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ടൈം പന്ത്രണ്ട് മണി. പന്ത്രണ്ട് മണിക്ക് ഇപ്പോൾ ഇവിടുന്ന് പോയാൽ ഏകദേശം നമ്മളവിടെ എത്തണമെങ്കിൽ മൂന്ന് മണി മൂന്നേ മുക്കാലാകുമ്പോൾ നമ്മളവിടെ എത്തും. ഓക്കെ, നല്ലൊരു പള്ളിയിലെ. ഓക്കെ, ഒരു ഫോട്ടോ എടുത്തു. പിന്നെ എന്താണ് ദുബായ് അവിയർ മാർക്കറ്റിൻ്റെ ഏരിയ ആണ്. ഓക്കെ, ലോഡുമായിട്ട് പോകണ വണ്ടി. ഇത് മലയാളികളുടെ കട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പോകുമ്പോൾ ബാക്കി വീഡിയോസ് ആയിട്ട് വരാം. हाँ अभी बताओ कैसा है? ठीक है?
कैसे ठीक है?
क्या पीते?
Black coffee
क्यों निम निमा नहीं आने के लिए?
नींद नहीं आने के लिए।
सही बात गाइस। അപ്പൊ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ये जगह का क्या नाम है?
ये जगह का नाम आबिर फ्रेश मार्केट।
ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്ന് ഞാൻ ചോദിച്ചത്? ഈ സ്ഥലത്തിന്റെ പേരാണ് ആബീർ ഫ്രഷ് മാർക്കറ്റ്. ഓക്കെ, നമ്മളിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൈസ നല്ല തേപ്പാനായിട്ടോ ഇവന്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെറുതെ നടന്നിട്ട് നമ്മള് പിന്നെ ഇതൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ എല്ലാവരും വിശേഷം എന്താന്ന് വിചാരിക്കുന്നു, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഇതെന്ത് സംഭവിച്ചാൽ മഞ്ഞല്ല കേട്ടോ, ഹ്യൂമിഡിറ്റിന്റെ പവറാണ്. കാരണം നാളെ നല്ല ചൂടുണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇതൊക്കെ നല്ല ചൂടുണ്ടാവാൻ സാധ്യത വെച്ചാൽ നല്ല ചൂടുണ്ടാവാൻ സാധ്യത. ഒന്നും വല്ലാതെ കാണുന്നില്ല, കണ്ടില്ലേ? ഏ ക്യാ മാമാ?
ठंडी के टाइम में ज़्यादा आता है, लेकिन ये भी गर्मी के टाइम में आने लगा।
ഇപ്പൊ പറഞ്ഞതെന്ന് വെച്ചാല് എന്ത് സംഭവം നമുക്ക് വലിയ പിടുത്തം. കാരണം ഞാൻ പറഞ്ഞത് തണുപ്പിന്റെ ടൈമിൽ ഇത് കൂടു വളരെയധികം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഇത്രയും ചൂടുള്ള ടൈമിൽ ഇതെന്താണ് ഇത്ര അധികം എന്ന് ഓനക്ക് തന്നെ അറിയില്ല, നമുക്കും അറിയില്ല. വേറെ കഥ. നല്ലെന്ന് വെച്ചാൽ നല്ല ഉണ്ട്, വളരെയധികം ഉണ്ട്. ഓക്കെ, നമ്മൾ ഒന്ന് ഡീസൽ അടിക്കണം, ഒന്ന് വാഷ്റൂമിൽ പോകണം. ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് പമ്പിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഞാനിപ്പോൾ നമ്മളിപ്പോൾ നമസ്കരിക്കാൻ ഇറങ്ങിയാണ്. ഇപ്പോൾ കയറിയ പെട്രോൾ പമ്പില്ലേ, അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ നമസ്കരിക്കണത്. ഗായ്സ്, ഇത് നോക്കൂ, ചൂട് കാലമാണ്, ഭയങ്കര ചൂടുള്ള ടൈമാണ്. ഇത് നോക്കൂ, ഒരു പുക മൂടി നിൽക്കണ, എന്ത് പുക മൂടി നിൽക്കണ ഒരു ഇത് ക്ലൈമറ്റ്. നമ്മളെ വണ്ടിയാണ് നിൽക്കണ കേട്ടോ. ഓക്കെ, എന്താണെന്നറിയില്ല, ഒരു പുക മൂടി നിൽക്കണ ഒരു ടൈം അല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോയിൽ വീഡിയോ അതിൻ്റെ ഒപ്പം ചെയ്യട്ടെ. നല്ല ക്ഷീണമുണ്ട്. ഏ അപ്പോൾ ഇനി ഓക്കെ, ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരേണ്ട ഒരു ദിവസം. ഓക്കെ, ചൂടുള്ള ടൈമിൽ ഒരു പുയിച്ചിലുണ്ട് ഇപ്പോൾ. പക്ഷേ ഈ ഒരു പുക മൂടി മൂടി കതപ്പ് എന്തിൻ്റെയാന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരണ്ട്. Okay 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 bye bye, ചേട്ടാ.